എല്ലാവർക്കും കണ്ണൂർ മൗണ്ടന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് താഴെച്ചുവയിലാണ്. താഴെച്ചുവയിൽ നമ്മുടെ മോദി സർക്കാരിന്റെ മൂന്നാം ഊഴം ഇവിടെ പ്രവർത്തകർ പായസം വിതരണം ചെയ്ത് നടത്തുകയാണ്. അപ്പോൾ അതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. മോദി സർക്കാരിന്റെ ഈ ഒരു മൂന്നാം ടേൺ എങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ പ്രവർത്തകർ നോക്കിക്കാണുന്നത്? നിങ്ങളുടെ പേരും?
ബി ജെ പി ജില്ലാ ഉപാധ്യക്ഷൻ ടി സി മനോജ്. തീർച്ചയായിട്ടും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും ഗുണകരമായ ഒരു പ്രവർത്തനമായാണ്. കാരണം കേരളത്തിലെ അക്കൗണ്ട് തുറക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും അതുപോലെ തന്നെ ഇടതുപക്ഷവും കോൺഗ്രസും ഒരുമിച്ച് നിന്ന് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളതിൻ്റെ ജനങ്ങളുടെ കയ്യൊപ്പാണ് തൃശ്ശൂരിലെ ശ്രീ സുരേഷ് ഗോപിയുടെ വിജയം. അത് കേരളത്തിലെ ബി ജെ പിയുടെ എല്ലാ പ്രവർത്തകരും ആഹ്ലാദത്തിന്റെ അങ്ങേയറ്റം തിമിർപ്പിലാണ്. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ സ്ഥലത്തും മധുര പലഹാര വിതരണവും വിജയാഹ്ലാദ പരിപാടികളും സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് താഴെ ചൊവ്വയിലും ഇത്തരത്തിലുള്ള പായസ വിതരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ബി ജെ പിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്ത മുഴുവൻ ജനങ്ങൾക്കും ബി ജെ പിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിയാണ്.
സുരേഷ് ഗോപി മന്ത്രിയാകാൻ വേണ്ടി ഇന്ന് ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
തീർച്ചയായിട്ടും കേരളത്തിന്റെ പ്രാതിനിധ്യം ഇന്ന് കേന്ദ്ര മന്ത്രിസഭയിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. കേന്ദ്ര നേതൃത്വം കേരളത്തിലെ ബി ജെ പിയെ അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനതയെയും പൂർണ്ണമായും സ്വീകരിക്കും. സുരേഷ് ഗോപി മന്ത്രിയാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. കേരളത്തിന് അതിൻ്റെതായ അനുകൂലമായ സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്.